അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മനുഷ്യരിൽ നിലനിൽക്കുന്ന എല്ലാ ദൂഷ്യങ്ങളുടെയും അടിസ്ഥാന കാരണം, മൂലകാരണം അത് ഭരണദൂഷ്യമാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ അബുൽ ആല മൗദൂദി സാഹിബിൻ്റെ വാദം. ഈ വാദം ഉയർത്തിക്കാട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുത്തുബാത്ത് എന്ന ഗ്രന്ഥത്തിൽ അതിലെ ജിഹാദ് എന്ന അധ്യായത്തിൽ വളരെ വിശദമായി ഒരു മുസ്ലിമായ വ്യക്തിയുടെ ഒഴിച്ചുകൂടാനാകാത്ത ധർമ്മമായി ഭരണദൂഷ്യത്തെ അവസാനിപ്പിക്കുക എന്ന തത്വം അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകൾ മുഴുവൻ അവസാനിപ്പിക്കാൻ സതുപദേശം കൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അധ്യാപനം. അദ്ദേഹം തന്നെ എഴുതിയ ചില കാര്യങ്ങൾ നമുക്കൊന്ന് വായിച്ച് ആ വിഷയം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ പരമാർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പരിഷ്കരിക്കുവാനും മനുഷ്യലോകത്തെ നാശഗർത്തത്തിൽ നിന്ന് വീണ്ടെടുത്ത് വിജയമാർഗത്തിലേക്ക് നയിക്കുവാനുമുള്ള ഏക പോംവഴി ഭരണദൂഷ്യത്തെ അവസാനിപ്പിക്കുകയാണെന്നും സ്വയം ഗ്രഹിക്കാവുന്നതാണ്. വ്യഭിചരിക്കുവാൻ സ്വാതന്ത്ര്യം ലഭിച്ച സ്ഥലങ്ങളിൽ അതിനെതിരായി എത്ര സതുപദേശം നൽകിയാലും ആ നീചകർമ്മം നിലക്കുകയില്ല. എന്നാൽ ഭരണാധികാരമുള്ള ഒരു ശക്തി ബലം പ്രയോഗിച്ച് അതിനെ നിർത്തുന്നതായാൽ ജനങ്ങൾ നിഷിദ്ധമാർഗം ഉപേക്ഷിച്ച് അനുവദനീയമായ മാർഗം കൈക്കൊണ്ട് തുടങ്ങുന്നതായിരിക്കും. മദ്യപാനം, ചൂതുകളി, പലിശ, കൈക്കൂലി, നീചമായ കളി, വിനോദം, ലജ്ജാവിഹീനമായ വസ്ത്രധാരണം, സന്മാർഗിക ബോധത്തെ കെടുത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ആദിയായ നിഷിദ്ധങ്ങളൊക്കെ കേവലം സതുപദേശം കൊണ്ട് ഇല്ലായ്മ ചെയ്യാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊരു വ്യാമോഹം മാത്രമാണ്. എന്നാൽ ഭരണാധികാരം ഉപയോഗിച്ച് ഇത്തരം സകല വിപത്തുകളെയും നിഷ്പ്രയാസം ദൂരീകരിക്കാവുന്നതാണ്. മാനവലോകത്തെ ഉദ്ധരിക്കുവാനും പരിഷ്കരിക്കുവാനുമുള്ള ഏതൊരു പരിപാടിയും ഭരണാധികാര ശക്തി കൂടാതെ നടപ്പിൽ വരുത്തുവാൻ കഴിയുകയില്ലെന്ന പച്ചപ്പരമാർത്ഥം മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് അക്രമമർദ്ദനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, അള്ളാഹുവിൻ്റെ ദാസന്മാർ അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് വാസ്തവത്തിൽ വല്ലവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തങ്ങൾ വെറും ഉപദേഷ്ടാക്കളും പ്രസംഗകരുമായി തീർന്നാൽ പോരാ. പ്രത്യുത മുമ്പോട്ട് ചെന്ന് അബദ്ധമായ അടിത്തറമേൽ സ്ഥാപിതമായ അധികാരാധിപത്യങ്ങൾ തുടച്ചു നീക്കി സുബദ്ധമായ അടിസ്ഥാനത്തിൽ കെട്ടിയുറപ്പിക്കുകയും ജനനേതൃത്വത്തെ ദുർജനഹസ്തങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് സജ്ജനങ്ങളുടെ കരങ്ങളിൽ അർപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കർത്തവ്യമത്രേ. യഥാർത്ഥത്തിൽ ഇവിടെ മൗദൂദി സാഹിബ് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരു അംശം സ്വഹാബത്തിൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. മക്കയിൽ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ സ്വഹാബികൾ അബിസീനിയയിലേക്ക് ആദ്യമായി ഹിജറ പോയത് നമ്മൾ വായിച്ചിട്ടുണ്ട്. അവിടുത്തെ രാജാവായ നജ്ജാശി എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ടാണ് ആ സ്വഹാബത്തിനെ സ്വീകരിച്ചത്. അതിനിടയിൽ അബിസീനിയയിലേക്ക് അഭയാർത്ഥികളായി വന്ന മുസ്ലിമീങ്ങൾ അവർ കുഴപ്പക്കാരാണ്, അവർ നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് മക്കയിൽപ്പെട്ട പ്രമുഖരായിട്ടുള്ള ആളുകൾ നജ്ജാശിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചപ്പോൾ അന്നത്തെ മുസ്ലിം അഭയാർത്ഥികളുടെ നേതാവായ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് നജ്ജാശി ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചരിത്രരേഖകളിൽ വായിക്കാൻ സാധിക്കും. ജാഫർ ബിൻ അബി താലിബിനെ സംസാരിക്കാനുള്ള ചുമതലയേൽപ്പിച്ചപ്പോൾ തൻ്റെ സന്നിധിയിലെത്തിയ മുസ്ലിമുകളോട് രാജാവ് ചോദിച്ചു, നിങ്ങളുടെ ജനതയെ വിട്ടേച്ചു പോരാൻ മാത്രം നിങ്ങളെ പ്രേരിപ്പിച്ച ഈ മതം ഏതാണ്? നിങ്ങൾ എൻ്റെ മതത്തിൽ ചേർന്നിട്ടുമില്ല. ജാഫർ ബിൻ അബി താലിബ് പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങൾ അജ്ഞാനികളായ ഒരു ജനതയായിരുന്നു. ഞങ്ങൾ ബിംബങ്ങളെ ആരാധിച്ചു, ശവം തിന്നു, മ്ലേച്ഛതകൾ പ്രവർത്തിച്ചു, കുടുംബബന്ധം വിച്ഛേദിച്ചു, അയൽവാസ മര്യാദകൾ ലംഘിച്ചു, ബലവാൻ ദുർബലനെ വിഴുങ്ങി. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. അങ്ങനെയിരിക്കെയാണ് അള്ളാഹു ഞങ്ങളിൽ ഒരു ദൈവദൂതനെ നിയോഗിച്ചത്. അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടയാൾ തന്നെ. അദ്ദേഹത്തിൻ്റെ കുടുംബമഹിമ, സത്യസന്ധത, വിശ്വസ്തത, മാന്യത എല്ലാം ഞങ്ങൾക്ക് നേരിട്ടറിയാം. എല്ലാ കാര്യത്തിലും ഉന്നതൻ തന്നെ. അദ്ദേഹം ഞങ്ങളെ ദൈവത്തിലേക്ക് ക്ഷണിച്ചു. ഏകനായ ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഉപദേശിച്ചു. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കളും അവന് പുറമെ ആരാധിച്ചുവന്ന കല്ലുകളെയും പ്രതിമകളെയും കൈയൊഴിക്കണമെന്ന് കൽപ്പിച്ചു. സത്യം പറയണമെന്നും വിശ്വസ്തത പാലിക്കണമെന്നും കുടുംബബന്ധം പുലർത്തണമെന്നും അയൽവാസബന്ധം നന്നാക്കണമെന്നും അഭിമാനവും രക്തവും സംരക്ഷിക്കണമെന്നും ഞങ്ങളോട് ഉപദേശിച്ചു. തെമ്മാടിത്തം പ്രവർത്തിക്കലും കളവ് പറയലും അനാഥയുടെ സ്വത്ത് ഭുജിക്കലും പതിവ്രതകളെക്കുറിച്ച് കുറ്റാരോപണം നടത്തലും പാടില്ലെന്ന് വിരോധിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവനോട് ഒന്നിനെയും പങ്കു ചേർക്കരുതെന്നും കൽപ്പിച്ചു. നമസ്കരിക്കാനും വ്രതമെടുക്കാനും സക്കാത്ത് നൽകാനും ആജ്ഞാപിച്ചു. ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റി ജീവിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു. അവനിൽ ആരെയും പങ്കു ചേർത്തില്ല. അദ്ദേഹം വിരോധിച്ച കാര്യങ്ങളെല്ലാം ഞങ്ങൾ വെടിഞ്ഞു. ഞങ്ങൾക്ക് അനുവദിച്ചതൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങളുടെ ജനത ഞങ്ങളെ വെറുത്തു. ഞങ്ങളോട് ശത്രുതയോടെ പെരുമാറി. വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളെ പീഡിപ്പിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നത് ഉപേക്ഷിക്കണമെന്നും പ്രവാചകനെ തള്ളിപ്പറയണമെന്നും നിർബന്ധിച്ചു. ഞങ്ങൾ മുമ്പ് എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്തിരുന്നോ അതൊക്കെയും ചെയ്യാൻ പ്രേരിപ്പിച്ചു. അതനുസരിക്കാത്തതിന് ഞങ്ങളെ മർദ്ദിച്ചു, പട്ടിണിക്കിട്ടു, ഞങ്ങളെ എല്ലാവിധത്തിലും കഷ്ടപ്പെടുത്തി. ഞങ്ങൾക്കും ഞങ്ങളുടെ മതവിശ്വാസത്തിനുമിടയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ വിശ്വസിക്കുന്ന മതത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്ത് അവിടെ ജീവിക്കാൻ അനുവദിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങയുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു പോരുകയായിരുന്നു. മറ്റുള്ള പലരേക്കാളും ഞങ്ങളുടെ ഗുണകാംക്ഷിയായി ഞങ്ങൾ അങ്ങയെ കണ്ടു. അങ്ങയുടെ അയൽപ്പക്കവും അഭയവും ഞങ്ങൾ ആഗ്രഹിച്ചു.
അങ്ങയുടെ അടുക്കൽ ഞങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല എന്ന് വിശ്വസിച്ചു. ഇസ്ലാമിനെക്കുറിച്ചുള്ള, പ്രവാചകനെക്കുറിച്ചുള്ള സ്വഹാബത്തിൻ്റെ സത്യസന്ധമായ പ്രസ്താവനയിൽ ചെങ്കോലിൻ്റെയും ഭരണബലത്തിൻ്റെയും ഒരു ലാഞ്ചന പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. വ്യഭിചരിക്കാൻ സ്വാതന്ത്ര്യം ലഭിച്ച സ്ഥലങ്ങളിൽ മൗദൂദി സാഹിബ് പറഞ്ഞതുപോലെ വ്യഭിചരിക്കുവാൻ സ്വാതന്ത്ര്യം ലഭിച്ച സ്ഥലങ്ങളിൽ അതിനെതിരായി എത്ര സതുപദേശം നൽകിയാലും ആ നീചകർമ്മം നിലക്കുകയില്ല. എന്നാൽ ഭരണാധികാരമുള്ള ഒരു ശക്തി ബലം പ്രയോഗിച്ച് അതിനെ നിർത്തുന്നതായാൽ ജനങ്ങൾ നിഷിദ്ധമാർഗം ഉപേക്ഷിച്ച് അനുവദനീയമായ മാർഗം കൈക്കൊണ്ട് തുടങ്ങുന്നതായിരിക്കും. ഇത് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്തതാണ് എന്ന് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിനെ വിശദീകരിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്തിനാണ് മക്കയിൽ നിന്ന് ഈ അബിസീനിയയിലേക്ക് വന്നത് എന്ന നജാഷിയുടെ ചോദ്യത്തിന് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു എങ്ങാനും മൗദൂദിയുടെ ഭാഷ്യത്തിൽ മറുപടി പറഞ്ഞാൽ അബദ്ധമായ അടിത്തറമേൽ സ്ഥാപിതമായ അധികാരാധിപത്യങ്ങൾ തുടച്ചു നീക്കി സുബദ്ധമായ അടിസ്ഥാനത്തിൽ കെട്ടിയുറപ്പിക്കുകയും ജനനേതൃത്വത്തെ ദുർജനഹസ്തങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് സജ്ജനങ്ങളുടെ കരങ്ങളിൽ അർപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കർത്തവ്യമത്രേ. ഇത് ഞങ്ങൾ ഉൾക്കൊണ്ട ആദർശമെന്ന് ജാഫർ റളിയല്ലാഹു അവിടെ എങ്ങാനും പറഞ്ഞിരുന്നു എങ്കിൽ നജ്ജാശി രാജാവ് ഞെട്ടിത്തെറിക്കുമായിരുന്നു. എൻ്റെ ഭരണത്തിൻ്റെ അടിക്കല്ല് ഇളക്കാൻ വന്ന ആളുകളാണ് ഇവർ എന്ന് മനസ്സിലാക്കി അഭയാർത്ഥികളായി വന്ന മുസ്ലിങ്ങളെ മുഴുവൻ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയോ മർദ്ദിക്കുകയോ ചെയ്യുമായിരുന്നു. അല്പം ബുദ്ധിയൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വലിയ പാഠമുള്ള ചരിത്രമാണ് അത്.